ഭൂതത്താൻകെട്ടിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. ആറോളം ആനകളാണ് ജനവാസ മേഖലയിലെത്തിയത്. ഭൂതത്താൻകെട്ടിന് സമീപം പരപ്പൻചിറ ഭാഗത്ത് താമസിക്കുന്ന ബന്ധുക്കളായ എൽദോസ്, ജോയി എന്നിവരുടെ വീടിന് സമീപമാണ് ആനകളെത്തിയത്. ഇവരുടെ വാഴ, കമുക്, കപ്പ, പച്ചക്കറികൾ തുടങ്ങിയവ ആനകൾ ചവിട്ടി മെതിക്കുകയായിരുന്നു. സമീപത്തെ തോട്ടത്തിലെ ചുറ്റുമതിലും തകർത്താണ് ആനകളെത്തിയത്. ആദ്യമായാണ് ഈ ഭാഗത്ത് കാട്ടാനകൾ എത്തുന്നത്. കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങളാണ് ഇതുവരെ ഇവരുടെ കൃഷിക്ക് ഭീഷണിയായിരുന്നത്. കാട്ടാനകളും എത്തിത്തുടങ്ങിയതോടെ ജീവനും ഭീഷണിയായിരിക്കുകയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കൃഷിനാശത്തിന് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും കൃഷിയുടമ മേരി എൽദോസ് പറഞ്ഞു.
ഞങ്ങളുടെ പറമ്പിൽ നിന്ന് പുലർച്ചെ ആന വന്നു. ആറോളം ആനയുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ നൂറ് വാഴ, കപ്പ, കമുക് ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഞങ്ങളാകെ ഭീതിയിലാണ്. ഇനി വരുമോയെന്നറിയില്ല. ഇത്രയും നാളും കുരങ്ങും പന്നിയുടെ ശല്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ആനയുടെ ശല്യം കൂടെ ആയി. ഞങ്ങൾക്കിപ്പോൾ ആകെ ഞങ്ങൾ ഭയത്തിലാണ് ജീവിക്കുന്നത്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഈ കൃഷിയെല്ലാം ചെയ്തത്. ഈ വർഷം പലിശ അടയ്ക്കാൻ പോലും കൂടെ നിവൃത്തിയില്ല. അതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം തരണം.
News desk K C V news.